ഈജിപ്തിലെ ചരിത്രമുറങ്ങുന്ന ദേറിൽ ബഹ്റി കൊട്ടാരം കാണുന്നതിനാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ഈജിപ്തിലെ ലക്സറിലാണ് നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള ഈ ചരിത്രഗോപുരം സ്ഥിതി ചെയ്യുന്നത്. നൈൽ നദിക്കരയിൽ അസ്വൻ എന്ന സ്ഥലത്ത് നങ്കൂരമിട്ട് കിടക്കുന്ന ഹൗസ് ബോട്ടിലെ 52-ാം നമ്പർ മുറിയിലാണ് കഴിഞ്ഞ 2 ദിവസമായി എൻ്റെ താമസം. ഞാൻ ഹൗസ് ബോട്ടിൽ നിന്നിറങ്ങി സമീപ കാഴ്ചകൾ ശ്രദ്ധിച്ചു. പാതയോരത്ത് തന്നെ കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുകയാണ് തൊഴിലാളികൾ. മരത്തണൽ തന്നെയാണ് ഇവർക്കും ആശ്രയം. ഒരു നിമിഷം ക്യാമറ അകലെ സെറ്റ് ചെയ്തു വെച്ച് ഞാനും അവരിലൊരാളായി. ഈജിപ്തിലെ തൊഴിലാളി സുഹൃത്തുക്കളുടെ വിശേഷങ്ങൾ ഞാൻ കണ്ടറിയാൻ ശ്രമിച്ചു. മത്തനും വെള്ളരിയും കൃഷി ചെയ്ത് വിളവെടുത്ത് ആവശ്യക്കാരെ കണ്ടെത്തി ഉപജീവനം നടത്തുകയാണ് ഒരു കൃഷിക്കാരൻ. മത്തൻ്റെ അസാമാന്യമായ വലുപ്പം എൻ്റെ ക്യാമറയ്ക്ക് വർണ്ണക്കാഴ്ചയായി. നമ്മുടെ നാട്ടിലേതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു ഇവരുടെ വിഭവങ്ങൾ. വലിപ്പ കൂടുതൽ തന്നെയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. ഞങ്ങളുടെ ആഹാരവും ഇതുതന്നെ. ഒന്ന് ഞാൻ എടുക്കുന്നു എന്ന് പറഞ്ഞ് മത്തൻ്റെ കൂട്ടത്തിൽ നിന്ന് ഒരെണ്ണം ഞാനെടുത്ത് തോളിൽ വച്ചു നോക്കി. ഇത് കണ്ട് സമീപത്ത് നിന്ന തൊഴിലാളികളിലൊരാൾ രണ്ടാമതൊരെണ്ണം കൂടി എൻ്റെ മറ്റേ തോളിലും വച്ചു തന്നു. കുതിര വലിക്കുന്ന വണ്ടി അസ്വൻ പട്ടണത്തിൽ സർവ്വസാധാരണമാണ്. കുതിരവണ്ടിയുടെ ഫുട്ബോർഡിൽ നിന്നും ഒരാൾ യാത്ര ചെയ്തു പോവുകയാണ്. കുതിരവണ്ടി മാത്രമല്ല, ബൈക്കും ഓവർലോഡിൽ തന്നെയാണ് യാത്ര. സ്കൂളിൽ പോകാനാണ് വീട്ടിൽ നിന്നിറങ്ങിയതെങ്കിലും വഴിയോരത്ത് കണ്ട ഏതോ ഒരു മായ കാഴ്ച ആസ്വദിച്ചു നിൽക്കുകയാണ് കുട്ടികൾ. പൊതുനിരത്തുകൾ ഇവിടെ വൃത്തിയായി സൂക്ഷിച്ചിട്ടുണ്ട്. ഇത്തരം ശുചീകരണ തൊഴിലാളികളെ ഞാൻ പല സ്ഥലങ്ങളിലായി കണ്ടിരുന്നു. അസ്വാൻ നൈൽ തീരം യാത്രക്കാരെ കൊണ്ട് സജീവമായി തുടങ്ങി. ഹൗസ് ബോട്ടുകളിലുള്ള സഞ്ചാരികൾ തങ്ങളുടെ ലഗേജുകൾ അടുത്ത യാത്രയ്ക്കായി മാറ്റുകയാണ്.
ചേർന്ന് കിടക്കുന്ന ഹൗസ് ബോട്ടുകളിലെ സഞ്ചാരികൾക്കെല്ലാം കൂടെ ഏണി പോലത്തെ ഈ ഒറ്റ പാലമേ ഉള്ളൂ. യാത്രക്കാർക്ക് തുറമുഖമൊന്നും വേണ്ട കരയിൽ കയറാൻ ഈ ഏണി പോലത്തെ പാലം മാത്രം മതി. എത്ര ലളിതമാണീ തുറമുഖം എന്ന് ഞാൻ ചിന്തിച്ചു. വാസ്തവത്തിൽ ഇത്രയൊക്കെ മതിയല്ലേ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. ഇവിടത്തെ തൊഴിലാളികൾ തലച്ചുമടെടുക്കുന്നവരല്ല, മറിച്ച് തോളിലും മുതുകത്തുമായിട്ടാണ് ഭാരം കയറ്റി മുന്നോട്ടുള്ള യാത്ര. ഇതിനായി ഒരു പ്രത്യേകതരം കയറും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ പലരെയും ഞാൻ കണ്ടു. ടീഷർട്ടിൽ പേര് പ്രിന്റ് ചെയ്ത് നൽകുന്ന കേന്ദ്രമാണിത്. ഈജിപ്തിൻ്റെ ആദ്യകാല അക്ഷരലിപിയായ ഹൈറോഗ്ലിഫിക്സിലാണ് പ്രിന്റിംഗ്. അതുകൊണ്ട് തന്നെ ഇവിടെ ടീഷർട്ട് വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട്. അകലെ നൈലിൻ്റെ ഓളപ്പരപ്പിൽ ആഡംബര ബോട്ടുകൾ തുള്ളിക്കളിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ ഓളപ്പരപ്പിലെ കൗതുക കാഴ്ചകളിലേക്ക് ക്യാമറ തിരിച്ചു. കാറ്റിലലയുന്ന ഒരു പായ്വഞ്ചിയുടെ പാമരം വൃത്തിയാക്കുകയാണ് അകലെ ഒരു യുവാവ്. നല്ല അധ്വാനശീലൻ. മാത്രമല്ല, സാഹസികത നിറഞ്ഞ ഈ ജോലി അയാൾ വളരെ താൽപ്പര്യത്തോടെയാണ് ചെയ്യുന്നതെങ്കിലും നിവർത്തികേടുകൊണ്ടായിരിക്കാം ചെയ്യുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. പിടി ഒന്ന് വിട്ടാൽ അദ്ദേഹത്തിൻ്റെ ജീവിതവും കുടുംബത്തിൻ്റെ അത്താണിയും നഷ്ടമാകും. തുണി നനച്ച് പാമരം തുടച്ച് വൃത്തിയാക്കുന്ന ഈ പാവത്തിൻ്റെ പണിയിൽ മാറ്റത്തിൻ്റെ തരംഗം ഇനിയും കടന്നു വന്നിട്ടില്ല. അധ്വാനത്തിൻ്റെ തീവ്രതയിലും എൻ്റെ ക്യാമറയെ നോക്കി ഹായ് പറയാൻ ആ തൊഴിലാളി സന്മനസ് കാട്ടി. എങ്ങനെയെങ്കിലും ആ തലമുടിക്കാരനെ ഒന്ന് കാണണമെന്ന് ഞാൻ തീരുമാനിച്ചു.
ഹൗസ് ബോട്ടുകളുടെ ഏറ്റവും പുറകുഭാഗത്തിരുന്ന് ആഹാരം കഴിക്കുകയാണ് ചിലർ. മറ്റു ചിലരാകട്ടെ പുകവലിച്ചും സ്വന്തം ലോകത്ത് ദിവാസ്വപ്നങ്ങൾ കണ്ടും ഇരിക്കുകയാണ്. ഈജിപ്തിലെ അസ്വനിൽ നിന്നും എൻ്റെ ബസ് ദേറിൽ ബെഹ്റി ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുരാതന നഗരമായ തീപ്സിൻ്റെ ഭാഗമാണ് ഇന്ന് ലക്സർ. പ്രാചീന ഈജിപ്തിൽ തീപ്സായിരുന്നു തലസ്ഥാനം. ഞങ്ങളുടെ ബസ് ലക്സർ ലക്ഷ്യമാക്കി ഓടിത്തുടങ്ങി. ഡ്രൈവർക്ക് ഒരു നാട്ടിൻപുറത്തുകാരൻ്റെ രൂപസാദൃശ്യമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ നോട്ടത്തിനും ചില പ്രത്യേകതകളുണ്ട്. രാവിലെ സ്കൂൾ സമയം തുടങ്ങുകയാണ്. പാരമ്പര്യ വേഷധാരികളായ കുട്ടികൾ തെരുവുകൾ കൈയടക്കി കഴിഞ്ഞു. ചിലരുടെ യാത്ര ഡ്രാമുകളിലാണ്. ഈജിപ്തിൻ്റെ സംസ്കാരത്തിന് ഭാരതീയ സംസ്കാരവുമായി വളരെ അടുത്ത ബന്ധമാണുള്ളത്. നഗരത്തിലേക്കുള്ള പാതകൾ പൊതുവെ പച്ചപ്പ് നിറഞ്ഞതാണ്. ഇരുവശങ്ങളിലും പച്ചപ്പ് നിറഞ്ഞ പാതകൾ ലോകത്തിൻ്റെ ഏതു കോണിൽ യാത്ര ചെയ്താലും എൻ്റെ ക്യാമറ ഒപ്പിയെടുക്കാറുണ്ട്. യാത്രാമധ്യേ നേരത്തെ പായ്വഞ്ചിയിൽ ഫോട്ടോയിൽ കണ്ട ആളുടെ റെസ്റ്റോറൻറ്റ് തേടിയിറങ്ങി. അങ്ങനെ ഞാൻ റെസ്റ്റോറൻറ്റ് തേടിപ്പിടിച്ചു. അതിനകത്തും നേരത്തെ കണ്ടതുപോലുള്ള ഫോട്ടോ അവിടെവിടെയായി പതിച്ചിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് ഞാൻ തേടി നടന്നയാൾ എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
Back. أيوه.
ആദ്യം ഞാൻ പേടിച്ചുപോയി. ഒരു ഗുഹാമനുഷ്യൻ, നല്ല വസ്ത്രം ധരിച്ചൊരു പ്രാകൃത മനുഷ്യൻ, മുടി നീട്ടി വളർത്തി ജടയാക്കി തൂക്കിയിട്ട് നടക്കുകയാണ് അയാൾ.
ايش هذا؟
ഞാൻ എന്തിനാണ് അങ്ങോട്ട് ചെന്നത് എന്ന ഭാവത്തിൽ അയാളും അപരൻ്റെ അടുത്ത നീക്കം എന്താണെന്ന സംശയത്തിൽ ഞാനും അല്പസമയം പരസ്പരം നോക്കി നിന്നു.
ليش هذا تمام؟ من هند. أيوه.
റെസ്റ്റോറൻ്റ് എന്ന ബോർഡുണ്ടെങ്കിലും അവിടെയെങ്ങും ഒരാളെപ്പോലും കണ്ടില്ല.
أهلا وسهلا، كيف حالك؟ كويس، مظبوط.
ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരേണ്ടിയിരുന്നില്ലെന്ന് എനിക്ക് തോന്നി.
أنا شوف تمام هذا والله كويس كويس.
പക്ഷേ ക്യാമറ ദൂരെ സെറ്റ് ചെയ്തു വെച്ച് ഞാൻ അദ്ദേഹത്തിനടുത്തിരുന്ന് സംസാരിച്ചു തുടങ്ങിയപ്പോൾ എൻ്റെ സംശയങ്ങൾ താനേ അകന്നു. മുടി മുറിക്കാതെ ജടയാക്കി നീട്ടി വളർത്തുന്നതിനെപ്പറ്റിയും ഏകാന്തവാസത്തെപ്പറ്റിയും അദ്ദേഹം സംസാരിച്ചു കൊണ്ടിരുന്നു. നിങ്ങൾക്ക് ഒരു വാൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ, പെട്ടെന്ന് തോന്നിയ തമാശയിൽ ഞാൻ പറഞ്ഞു. എന്തായിരിക്കും പ്രതികരണമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ പൊട്ടിച്ചിരി ഉയർന്നു കേട്ടു. പിന്നീട് അങ്ങോട്ട് പൊട്ടിച്ചിരിയുടെയും തമാശയുടെയും നിമിഷങ്ങളായിരുന്നു.
كل سنة أنت طيب.
ഈജിപ്തിലെ സ്നേഹസമ്പന്നരായ മനുഷ്യരുടെ മറ്റൊരു മുഖമാണ് ഈ ഗുഹാമനുഷ്യനെന്ന് ഞാൻ പെട്ടെന്നോർത്തുപോയി. പാതയോരത്ത് കെട്ടിടങ്ങൾ പൊളിച്ചെടുത്ത വസ്തുക്കൾ കൂട്ടിയിട്ടിരിക്കുന്നു. അകലെ കാണുന്നതാണ് ഈജിപ്തിൻ്റെ പൗരാണിക ചരിത്ര നഗരമായ ദേറിൽ ബഹറി. ഈജിപ്തിലെ 18-ാമത് രാജവംശത്തിലെ അമൻ ഹോട്ടപ്പ് ഒന്നാമൻ്റെയും ഹാത്ഷേപ്സൂത്തിൻ്റെയും കാലത്താണ് ഈ മഹാസൗധം ഇവിടെ പണിതുയർത്തിയത്. ചരിത്രത്തിലും വാസ്തുശില്പകലയിലും ഈജിപ്തുകാർ കൈവരിച്ചിരുന്ന നേട്ടം എന്താണെന്ന് ഈ സൗധം നമ്മോട് വിളിച്ചു പറയുന്നു. ഇവിടെ നിന്നും ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന വാഹനങ്ങളിലാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര.